ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കർണാടകയിൽ BJP നടത്തുന്ന നീക്കം പാളുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് കർണാടകയിലെ BJPയുടെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കാണുകയും ചെയ്തു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളെന്നും രാജ്യം മുഴുവൻ നിലനിൽക്കുന്നു എന്ന് പറയുന്ന മോദി തരംഗമായിരിക്കും കർണാടകയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുക എന്നും വാർത്തകൾ വന്നിരുന്നു. ഒരു സർവേയും അതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടു. അതിൽ BJP മുന്നേറ്റം പ്രവചിക്കുകയും ചെയ്തു. അങ്ങനെ കർണാടക പിടിക്കാൻ BJP വളരെ കരുതലോടെയുള്ള നീക്കങ്ങളാണ് നടത്തിയത്. അതിനിടയിലാണ് മോദി തരംഗത്തെയും BJP തരംഗത്തെയും ഒക്കെ മറികടക്കുന്ന ചില ഘടകങ്ങൾ കർണാടകയിലെ സിദ്ധാരാമയ്യ സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതായത് കർണാടകയിൽ ഇത്തവണ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരാൻ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ 5 വാഗ്ദാനങ്ങളായിരുന്നു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യ അരി, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര, ഡിഗ്രിയും ഡിപ്ലോമയും കഴിഞ്ഞവർക്ക് പ്രതിമാസം 3000-ഉം 1500 രൂപയും നൽകുന്ന കാര്യം, അതുപോലെ വീട്ടമ്മമാർക്ക് 2000 രൂപ പ്രതിമാസം ലഭിക്കുന്നത്, ഇങ്ങനെ ആ വാഗ്ദാനങ്ങൾ നൽകിയത് മാത്രമല്ല, ചെയ്ത് കാണിക്കുകയും 5 വാഗ്ദാനങ്ങളും അക്ഷരം പ്രതി പാലിക്കുകയും ചെയ്തിരിക്കുന്നു. ആ യാഥാർത്ഥ്യത്തെയാണ് കർണാടകയിലെ ജനങ്ങൾ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നതും പ്രതിപക്ഷം ഭയന്നിരിക്കുന്നതും. അനുഭവിച്ചറിഞ്ഞ ആ സൗഭാഗ്യത്തെ തകർക്കാൻ ഒരു മോദി തരംഗത്തിനുമാകില്ല എന്നതാണ് കർണാടകയിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, 39 സീറ്റിൽ നിന്ന് 19 ചുരുങ്ങിയ JDSും 120ഓളം സീറ്റുകളിൽ നിന്ന് 65 സീറ്റായി മാറിയ BJPയും അടുത്ത തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുമെന്ന ഭീഷണി നേരിടുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് ആ JDSും BJPയും കൈകോർക്കാൻ തീരുമാനിച്ചത്. അവർ കൈകോർത്തതോടെ വോട്ട് ശതമാനം കൂടുമെന്ന് മനക്കോട്ട കെട്ടിയ നേതൃത്വത്തിന് അക്ഷരാർത്ഥത്തിൽ തെറ്റിയിരിക്കുന്നു. തനിക്ക് മുസ്ലിമായി പുനർജനിക്കണമെന്ന് ഒരിക്കൽ പറഞ്ഞ JDSന്റെ നേതാവ് HD Deve Gowda ഇന്ന് BJPയിൽ ചേരുകയും പാർട്ടിയുടെ മതേതര സ്വഭാവം ഒഴിവാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിപ്പാടി നടക്കുകയും ചെയ്തതോടെ മതേതര സ്വഭാവമുള്ള ഭൂരിഭാഗവും JDS പ്രവർത്തകരും കോൺഗ്രസ് ചായ്വ് പ്രകടിപ്പിച്ചു തുടങ്ങിയതും, അതുപോലെ തന്നെ BJPയിലെ JDS വിരുദ്ധർ പരസ്യമായി കാലുവാരലിന് പ്രഖ്യാപിച്ചതുമെല്ലാം JDS BJP ബന്ധത്തിന് തടസ്സം നിൽക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കോൺഗ്രസിന് വാക്കുപാലിക്കൽ എന്ന റിപ്പോർട്ടുകളും 20 സീറ്റുകളോളം നേടിക്കൊടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിൽ തന്നെ കർണാടകത്തിന്റെ ഹൃദയം കീഴടക്കിയ പദ്ധതികളായി മാറിയവയിൽ ശക്തി പദ്ധതി, ബസ്സിലെ സൗജന്യ യാത്രയെയാണ് ശക്തി പദ്ധതി എന്ന് വിളിക്കുന്നത്.
ആ ശക്തി പദ്ധതി പ്രകാരം 155 കോടി സ്ത്രീകൾ അല്ലെങ്കിൽ 155 കോടി തവണ സ്ത്രീകൾ സൗജന്യ ബസ് സർവീസ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിസ്സഹകരണം വകവയ്ക്കാതെ, കേരളത്തെ പോലെയല്ല, കേന്ദ്രത്തിന്റെ ഫണ്ട് വരാതെ തന്നെ അന്നഭാഗ്യ എന്ന സൗജന്യ റേഷൻ നൽകുകയാണ് കർണാടകത്തിലെ സർക്കാർ. സത്യത്തിൽ കർണാടക മോദി തരംഗത്തോടൊപ്പം എന്ന് സ്ഥാപിച്ചെടുക്കാൻ BJP നടത്തിയ ചില നീക്കങ്ങൾ ഈ റിപ്പോർട്ടുകൾ വന്നതോടെ തകർന്ന് തരിപ്പണമാകുകയാണ്. അതായത് കർണാടകയിലെ മത്സരം സിദ്ധാരാമയ്യ സർക്കാരിന്റെ വാക്കുപാലിക്കലും മോദിയുടെ പേരിലുണ്ട് എന്ന് പറയുന്ന തരംഗവും തമ്മിലായിരിക്കും. അതാണ് 28-ൽ 20 സീറ്റുകളും കോൺഗ്രസിന് എന്ന് പറയുന്നത്.